പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ China സന്ദർശനം തുടരുകയാണ്. ഡ്രാഗണും ആനയും ഒരുമിക്കണമെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ചർച്ചയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. വലിയ ചർച്ചകളാണ് ഇപ്പോൾ ചൈനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇരു രാജ്യങ്ങളുടെയും ജനതയുടെയും ക്ഷേമം മെച്ചപ്പെടുത്തുക, വികസ്വര രാജ്യങ്ങളുടെ ഐക്യദാർഢ്യം പ്രോത്സാഹിപ്പിക്കുക, നല്ല അയൽബന്ധമുള്ള സുഹൃത്തുക്കളായി മുന്നോട്ട് പോവുക, ഡ്രാഗണും ആനയും ഒന്നിക്കുന്നതിന് വഴിയൊരുക്കുക എന്നാണ് ഷി ജിൻപിങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞത്. അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംബന്ധിച്ചടക്കം പ്രത്യേക ചർച്ചകൾ നടന്നിട്ടുണ്ട്. മാനസരോവർ യാത്ര പുനരാരംഭിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. വിമാന സർവീസുകളുടെ പുനരാരംഭവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Secretary of the Secretariat of the Chinese Communist പാർട്ടിയും നേരിട്ട് കണ്ടിട്ടുണ്ട്. അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ദീർഘകാല സഹകരണത്തിനാണ് രണ്ട് രാജ്യത്തെ നേതാക്കൾ തമ്മിൽ ധാരണയായിരിക്കുന്നത്. അതായത് സാധാരണ ഒരു കൂടിക്കാഴ്ച ആയിട്ടല്ല ഇതിനെ നമ്മളിപ്പോൾ കാണേണ്ടത്. പരസ്പര വിശ്വാസത്തോടെ ഒന്നിച്ച് മുന്നേറാമെന്നാണ് ഇരു നേതാക്കളും ഷി ജിൻപിങ്ങും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയും പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നത്. അമേരിക്കയുടെ അധിക തീരുവയുടെ പശ്ചാത്തലത്തിലാണ് ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 55 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ അതിർത്തിയിലെ ധാരണ, കൈലാസ് മാനസരോവർ യാത്ര തുടങ്ങിയ നിരവധി വിഷയങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിട്ടുള്ളത്. ഏഷ്യയിലും ലോകമെമ്പാടും സമാധാനത്തിനും സമൃദ്ധിക്കും ഒരുമിച്ച് നിൽക്കാമെന്നാണ് ചൈനീസ് പ്രസിഡന്റ് പറഞ്ഞത്. ഇന്ത്യ China വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. അതായത് ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് നമുക്ക് വളരെയധികം കൂടുതലായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന കൂടുതലും അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത് വളരെ കുറവുമാണ്. ഈ സ്ഥിതി മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യാപാരം ചൈനയുമായിട്ട് നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടേണ്ടത് രണ്ട് രാജ്യങ്ങൾക്കും വളരെ അത്യാവശ്യമാണ്. ചൈനയും പൂർണ്ണമായും ഒരു വികസിത രാഷ്ട്രമല്ല. ഭയങ്കരമായിട്ട് ചൈനയിൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്, കാണുമ്പോൾ വലിയ സിറ്റിയാണ്, ഒരുപാട് ഡെവലപ്മെന്റ്സ് അവിടെ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വലിയ കടമുള്ള രാജ്യമാണ് China. China വികസിതമാണെന്ന് നമുക്ക് പുറമേ നിന്ന് തോന്നുന്നു എന്നുള്ളത് ശരിയാ, പക്ഷേ ഭയങ്കരമായ കടം, ആഭ്യന്തര കടം ഉൾപ്പെടെ വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണ് China. അപ്പൊ China ഒരു വികസിത രാഷ്ട്രമായിട്ട് ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് യുദ്ധങ്ങളില്ലാതെ പരസ്പര സഹകരണത്തോടെ പോകുന്നതാണ് ചൈനയ്ക്ക് നല്ലത്. ഇന്ത്യയെ പോലെ ഒരു ആണവ ശക്തിയുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഒരിക്കലും ഏകപക്ഷീയമായ ഒരു വിജയം ചൈനയ്ക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. വലിയ നാശനഷ്ടം ചൈനയ്ക്ക് നേരിടേണ്ടി വരും. യുദ്ധം ഒരു കാലത്തും അവസാനിക്കാനും പോകുന്നില്ല. അപ്പൊ ഇത് ചൈനയ്ക്ക് നന്നായിട്ടറിയാം.
അതിർത്തി പ്രശ്നം വഷളാക്കിക്കൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മോശമാക്കുന്നത് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയുമാകും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ചൈനയ്ക്കും ഇന്ത്യക്കും നല്ലത്. ഇപ്പൊ നമ്മളും ചൈനയുമായിട്ട് യുദ്ധത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് ഈ വർഷത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ വികസിത രാഷ്ട്രം 2047 ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും യുദ്ധങ്ങളൊന്നും ഇല്ലാതെ സമാധാനത്തോടെ മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. മറിച്ച് യുദ്ധങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പണം നമുക്ക് ഈ നമ്മുടെ ഡിഫൻസ് രംഗത്ത് അധികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഡിഫൻസ് രംഗത്ത് ഒരുപാട്, അതായത് പരിധി വിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ആവശ്യം വരുന്നില്ല. പരിമിതമായി തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇത് തന്നെയാണ് ചൈനയ്ക്കും നല്ലത്. അപ്പൊ അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ച, ഇപ്പോൾ നടക്കുന്ന ചർച്ച വളരെ അത്യാവശ്യമാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും സൗത്ത് ഏഷ്യയുടെയും മാത്രമല്ല, ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെയും ഒരു പരിധിവരെ ലോകത്തിന്റെയും സമാധാനത്തിന് ഇന്ത്യയും ചൈനയും പരസ്പരം സഹകരണത്തോടെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന ബോധ്യവും പരസ്പരം സഹകരിച്ചു പോകാമെന്നുള്ള രണ്ട് നേതാക്കളുടെയും തീരുമാനവും തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. China തന്നെ അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത് എന്തുകൊണ്ട് നന്നായി. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.